നമ്മളിന്ന് നിൽക്കുന്നത് തിരുവനന്തപുരം കലോത്സവ വേദി ഇവിടുത്തെ ഊട്ടുപുരയിലെ സമീപത്താണ് നിൽക്കുന്നത്. കേരളത്തിലെ ഭക്ഷണത്തെ പറ്റി പറയുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് പറയാൻ കഴിയുന്നത് പഴയിടം നമ്പൂതിരിയെ പറ്റിയാണ്. അപ്പൊ അദ്ദേഹത്തോട് നമ്മൾ ഈ സമാപന ദിവസമായി ഇന്ന് എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് അറിയാം. തിരുമേനിയുടെ ഒരു ഊണും ഞങ്ങൾ കളയാറില്ല. അങ്ങനെ തിരുവനന്തപുരത്തും എത്തിയിരിക്കുകയാണ്. തിരുവനന്തപുരം കലോത്സവ വേദിയിലെ ഊട്ടുപുരയിൽ നിന്നാണ്. എന്താണ് ഇന്നത്തെ സമാപന ദിവസത്തെ കുറിച്ച് പറയുന്നത്?
സമാന ദിവസം എല്ലാം സമാപിപ്പിക്കാത്തുള്ളൂ. നിങ്ങൾക്ക് കണ്ടാൽ നമ്മുടെ സ്റ്റോറൊക്കെ ഫുൾ കാലിയായി. ഉള്ള സാധനങ്ങൾ കൊണ്ട് മുഴുവൻ അവസാനിപ്പിച്ച് എല്ലാവർക്കും എത്തിക്കാന്നല്ല. പക്ഷെ സമാന ദിവസം പൊതുവെ എല്ലാ സ്ഥലങ്ങളിലും ആൾക്കാർ കുറയുമെന്ന് പറയാറുണ്ടെങ്കിലും സമാന ദിവസം ആൾക്കാർ കൂടാറാണ് പതിവ്. ഇന്നും അതുപോലെ തന്നെ പതിവ് തെറ്റിച്ചിട്ടില്ല, ആൾക്കാർ വളരെ കൂടുതലായിരുന്നു. എങ്കിലും എല്ലാവർക്കും ഇപ്പോഴും നമ്മൾ ലൈവായിട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്.
വേറൊരു ചോദ്യം ചോദിച്ചോട്ടെ, നമ്മളിപ്പോ ഒരു കല്യാണത്തിന് പോകുമ്പോൾ അവിടുത്തെ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഉറക്കം വരാറുണ്ട് അത് കഴിച്ച് വീട്ടിലേക്ക് പോകുമ്പോഴൊക്കെ. തിരുമേനിയുടെ ആഹാരം സ്ഥിരമായിട്ട് കഴിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പൊ ഞാൻ ഞാനുൾപ്പെടെ കുറച്ച് ആൾക്കാർക്ക് അങ്ങനെ ഒരു പരാതിയില്ല. അതെന്തുകൊണ്ടാണെന്നു?
ഒരു വെജിറ്റേറിയൻ സദ്യ എന്ന് പറയുന്ന ഷഡ്രസങ്ങളിൽ ഒന്നിനോടൊന്ന് കോമ്പൻസേറ്റ് ചെയ്തിട്ടുണ്ടാക്കുന്നതാണ് വെജിറ്റേറിയൻ സദ്യ. ആ ഈ ആറ് രസങ്ങളും ഒന്നിനോടൊന്ന് കോമ്പൻസേറ്റ് ചെയ്യാൻ തക്ക രീതിക്കാണ് അതിലെ എല്ലാ വിഭവങ്ങളും നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ എല്ലാ വിഭവങ്ങളും കൂട്ടി ഊണ് കഴിക്കുന്ന ഏതൊരാൾക്കും യാതൊരു വിധ ഇൻഫെക്ഷൻ ഉണ്ടാവില്ല. കാരണം ഈ ആറ് രസങ്ങളിലും ഒന്നിനോടൊന്ന് കോമ്പൻസേറ്റ് ചെയ്തിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ എല്ലാവരും എല്ലാ വിഭവങ്ങളും കൂട്ടി ഊണ് കഴിക്കാത്തതുകൊണ്ടാണ് പല ആൾക്കാർക്കും ഉറക്കം വരുന്നത്. വിള ഇലയിൽ വിളമ്പിയിരിക്കുന്ന വെജിറ്റേറിയൻ വിഭവങ്ങളെല്ലാം കൂട്ടി ഊണ് കഴിക്കുന്ന ഒരാൾക്ക് അത് ശരിയായ രീതിയിൽ ഉണ്ടാക്കിയിട്ടുള്ളതാണെങ്കിൽ യാതൊരു പ്രശ്നം വരില്ല.
തിരുമേനി നേരത്തെ സജിത്തിനോടൊരു ഇത് പറഞ്ഞിരുന്നു, നാക്കിന്റെ രുചിയെ പറ്റി.
നാക്കിൻ്റെ രുചി സത്യമാണ്. നാക്കിൻ്റെ രുചി എന്ന മുറുക്ക്, സ്ഥിരമായ മുറുക്കൽ, മറ്റേ പാൻപരാഗ് തുടങ്ങിയ സാധനങ്ങൾ ഉപയോഗിക്കൽ, അതുപോലെ മദ്യപിക്കുന്നത്, അതുപോലെ തന്നെ ഡ്രഗ്സ് ഉപയോഗിക്കുന്നത്, പുക വലിക്കുന്നത്, ഇതെല്ലാം നാവിൻ്റെ ടേസ്റ്റ് ബഡ്സിനെ നശിപ്പിക്കുന്ന സാധനങ്ങളാണ്. ഇതൊന്നും ചെയ്യാത്ത ഒരാൾക്ക് ഒരു സാധനത്തിൻ്റെ ഉണ്ടാക്കുന്ന അടുക്കളയിൽ കയറിയാൽ അറിയാം അവിടെ എന്തൊക്കെയുണ്ട്, അത് ഏതൊക്കെ സാധനങ്ങളാണ് പാചകം ചെയ്യുന്നത്, അതിൻ്റെ വേവ് എത്ര മാത്രമായി, അതിന് ഉപ്പുണ്ടോ മുളകുണ്ടോ, അതൊക്കെ ജസ്റ്റ് അതിൻ്റെ സ്മെല്ലുകൊണ്ട് മാത്രം നമുക്ക് അറിയാൻ പറ്റും. അതൊരു കണ്ടിന്യൂസ് പ്രാക്ടീസിന് ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് ആ ഒരു പ്രാക്ടീസ് കൊണ്ട് എനിക്കൊരു ഇത് ഒരുപക്ഷെ ഞാൻ ഇത്ര പത്തിരുപത്തഞ്ച് കൊല്ലത്തെ പത്ത് ഇരുപത്തഞ്ചല്ല അപ്പോൾ നാൽപ്പത് വർഷത്തോളമായി പാചകം തുടങ്ങിയിട്ട് ഈ പാചക ജീവിതത്തിനിടയ്ക്ക് നമുക്ക് കിട്ടിയൊരു ഗുണം അതായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് അതൊന്നും നശിപ്പിക്കാതെ തന്നെ ഞാൻ കൊണ്ടു നടക്കുന്നുണ്ട്. എനിക്കൊക്കെ അറിയാൻ പറ്റുന്നുണ്ടെന്നുള്ള സത്യമാണ്.
ഇനി വരുന്ന ജനറേഷനോട് നമ്മുടെ ഭക്ഷണ കാര്യത്തിൽ എന്തെങ്കിലും ഒരു പുതിയ ഇത് കൊടുക്കാൻ, അഡ്വൈസ് കൊടുക്കാൻ?
ഭക്ഷണ കാര്യങ്ങൾക്ക് അഡ്വൈസ് ഒന്നും കൊടുക്കാനില്ല. കാരണം ഇപ്പോഴത്തെ ഇതൊരു ന്യൂ ജനറേഷൻ കുട്ടികൾ എല്ലാ ഭക്ഷണവും രുചിക്കുന്ന ആൾക്കാരാണ്. പ്രത്യേകിച്ചും വിദേശ രാജ്യങ്ങളൊക്കെ യാത്ര ചെയ്ത് വരുന്ന ആൾക്കാർക്ക് അവിടുത്തെ ഭക്ഷണക്രമങ്ങൾ കൂടി ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യണമെന്ന് താല്പര്യം ഉണ്ടായിട്ട് പല റെസ്റ്റോറൻറ്റ്സ് അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് വേണ്ട എന്ന് പറഞ്ഞില്ല. പക്ഷെ അതിലേക്ക് മാത്രം പോകാണ്ട് ജങ്ക് ഫുഡിലേക്ക് പോകാതെ നമ്മുടെ കേരളത്തിൽ ഓരോ നാടിനും അതാത് നാടിൻ്റെ പ്രകൃതി നിയമങ്ങൾക്കനുസരിച്ചിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് ആ നാട്ടിലുണ്ടാക്കുന്നത്. അല്ലാത്തൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. ഇപ്പോൾ സഹാറ മരുഭൂമി കൊണ്ടുപോയി നമ്മൾ എന്ത് തെങ്ങ് വെച്ചാൽ പിടിക്കുക പിടിക്കുകയല്ലോ. കേരളത്തിൽ തെങ്ങ് വെച്ചാൽ പിടിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇവിടെ അതിനുണ്ട് എല്ലാ സംവിധാനങ്ങളും, കാറ്റ്, വെള്ളം, വെളിച്ചം എല്ലാം ഉള്ളതുകൊണ്ടല്ലേ. അപ്പോൾ ഓരോരോ നാടിനും അതിൻ്റേതായ രീതിക്കുള്ള എക്കോളജിക്കൽ ഫാക്ടേഴ്സ് ഉണ്ട്. ആ ഫാക്ടേഴ്സ് കീപ്പ് ചെയ്ത് പോകുന്നതാണ് അവിടുത്തെ എല്ലാ പദാർത്ഥങ്ങളും. അത് ഉപയോഗിച്ച് കഴിക്കുന്ന ഒരാൾക്ക് ആ പ്രകൃതിയായിട്ട് ഒത്തുചേർന്ന് ജീവിക്കാനും കഴിയും. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന അതിനെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അവനവൻ്റെ നാട്ടിലെ ഭക്ഷണം എന്താണ് അത് കൂടുതൽ കഴിക്കുകയും മറ്റുള്ള ജസ്റ്റ് ടേസ്റ്റ് ടേസ്റ്റ് ചെയ്യുന്നതിന് വിരോധമൊന്നുമില്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഭക്ഷണം തന്നെ കഴിച്ച് ശീലിച്ച് വളരണമെന്നാണ് പറയാനുള്ളത് ഭക്ഷണത്തിനെ കുറിച്ചിട്ട്. അത് വെജ് ആണെങ്കിലും നോൺ വെജ് ആയാലും.
ശരി, ഓക്കെ.
Thank you.